അതായത് ജിസ്മോളെ ഞങ്ങൾ എടുക്കാതിരുന്നതും ഞങ്ങൾക്കും അങ്ങനെ സംശയം തോന്നിയിട്ടാണ്.
ആ
ഒരാൾ വെള്ളത്തിൽ വീണാൽ ഉടനെ പെട്ടെന്ന് പൊങ്ങി വരുമെന്നൊന്നും നമ്മൾക്കും അറിയത്തില്ലോ. സാധാരണ കേട്ടത് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം പൊക്കം പൊങ്ങുമെന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ പുള്ളിക്കാരുടെ നമ്മൾ കാണുമ്പോഴാണെങ്കിലും തലയൊക്കെ ആണെങ്കിലും ഈ ഉന്ത് പിടിച്ച് മൊത്തം പിടിച്ചൊരു ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പം ഞങ്ങൾക്കൊരു സംശയം, ഇത് പഴയതാണോ ഇപ്പം പോയതാണോ എന്നൊന്നും അറിയത്തില്ല.
ഉണ്ടായിരുന്നുള്ളൂ.
പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ബൈക്ക് മറിഞ്ഞെന്നാണ് പറഞ്ഞത്.
ആ ബൈക്ക്
എന്ന് പറഞ്ഞാണ് ഞങ്ങൾ വരുന്നത്. അവിടെ നിന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ തന്നെ എന്ത് പാടെന്നറിയോ? അവർ എങ്ങനെയാണ് രണ്ട് പിള്ളേരെ കൂടെ ഇവിടെ ഇറങ്ങിയെന്ന് വരെ സംശയമാണ്.
ഏറ്റുമാനൂരിലെ ജിസ്മോളുടെ മരണം, രണ്ട് കുഞ്ഞുങ്ങളുടെ മരണം വലിയ രീതിയിലുള്ള ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ആ വീട്ടിലെ വേലക്കാരിയുടെ ആ ഒരു വാക്കുകളും അയൽവാസിയുടെ വാക്കുകളും തന്റെ ഭർത്താവും അമ്മായിയമ്മയും അവരെ മർദ്ദിച്ചതുമായിട്ടുള്ള പല കാര്യങ്ങളും അവരെ ക്രൂശിച്ചതുമായ പല കാര്യങ്ങളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ആ അമ്മയെയും കുഞ്ഞിനെയും ആ ആറ്റിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തി, ദൃക്സാക്ഷിയായിട്ടുള്ള ഒരു വ്യക്തി ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഇത്രയും ദിവസമായിട്ട് പോലീസുകാർക്ക് ഒരു C C T V camera footage പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിന്റെ ഏറ്റവും വലിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാർ അന്വേഷിക്കുന്ന സ്ഥലങ്ങൾ മാറ്റമുണ്ടോ എന്നൊരു സംശയം ഈ ഒരാൾ പറയുന്നു. അതുപോലെ തന്നെ ഈ ബോഡി എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് പൊന്തി വരുന്നത്? അത് നാട്ടിലുള്ള ആളുകൾ എല്ലാവരും പറയുന്നു, നമുക്ക് അതേ സംശയമുണ്ട്. ഒരാൾ വെള്ളത്തിൽ വീണ് മരിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് പൊന്തി വരില്ല എന്നുള്ളതാണ്. ആരെങ്കിലും കൊന്നുകൊണ്ട് ഇട്ടാൽ പെട്ടെന്ന് പൊന്തി വരും. അത് തന്നെയാണ് എല്ലാവരുടെയും സംശയങ്ങൾ. അതുകൂടാതെ ജിസ്മോളുടെ വായിൽ നിന്നും നൊരയും പതയും വന്നിട്ടുണ്ട്, കയ്യിലെ ഞരമ്പ് മുറിച്ചിട്ടുണ്ട്, പിന്നെ അവരുടെ ഊരഭാഗം, അതായത് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വലിയ പൊള്ളലേറ്റ പാടുമുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ദൃക്സാക്ഷിയായിട്ടുള്ള രതീഷ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറയുന്ന ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അന്നേരം അവിടെ ഒരു ബോഡി പൊങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരെല്ലാവരും നോക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും ബോഡി പൊങ്ങിന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പം കുറേ ദിവസം ആയതൊക്കെയാണെന്ന് നോക്കി ഞങ്ങളിവിടെ നിൽക്കുവാണ്. അങ്ങനെ നിന്നപ്പോഴേക്കും കുറച്ച് നേരം കഴിയുമ്പോൾ ഇക്കരെ സൈഡിൽ പള്ളിക്കുന്ന ഭാഗത്തു നിന്ന് ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്, ചേട്ടാ ഇപ്പോൾ ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ട്, അതിന് ജീവനുണ്ട് എന്ന് എന്ന് പറയുന്നുണ്ട്.
അന്നേരം ബോഡി പൊങ്ങി കിടക്കുക അല്ലേ?
അന്നേരം ജിസ്മോളുടെ ബോഡി അന്നേരമൊക്കെ പൊങ്ങി കിടക്കുക.
ജിസ്മോക്കയുടെ ബോഡി അന്നേരം പൊങ്ങി കിടക്കുക. ആ
അന്നേരം ഒരു കൊച്ചിൻ്റെ ബോഡി പൊങ്ങിയെന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിനടുത്തുള്ള കൊച്ചില്ലേ, ആ കൊച്ചിൻ്റെ ബോഡി പൊങ്ങിയെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ആൾക്കാരെ ബഹളം വെക്കുന്ന കേട്ടു.
അന്നേരം കൂട്ടുകാരൻ ഇവിടെയായിരുന്നു നിൽക്കുന്നേ, ഈ സ്പോട്ടിൽ നിൽക്കുക.
ഞാൻ അന്നേരം ഈ സ്പോട്ടിൽ നിൽക്കുക. അന്നേരമാണ് ഞാൻ ഈ ചേട്ടനെ വിളിച്ച് വരുന്നത്. ആ ചേട്ടൻ സുരേഷിൻ്റെ പേര് സുരേഷ് എന്നാണ്.
ആ ഈ വള്ളം ഓടിക്കുന്ന ചേട്ടന്, ഈ വള്ളമായിട്ട് പോകുന്ന ചേട്ടന്.
ആ തുഴഞ്ഞു പോകുന്നത് ആ ചേട്ടൻ, ആ ചേട്ടൻ സ്വന്തം വെള്ളം അത്.
ആ
അന്നേരം ആ ചേട്ടനെ വിളിച്ചു വിട്ടപ്പോൾ ചേട്ടൻ പനിയായിരുന്നു. അന്നേരം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചേട്ടാ ഇങ്ങനെ കേസെന്ന് പറയുമ്പോൾ പുള്ളി ഞാനോട് വള്ളം എടുത്ത് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ജിസ്മോളെ കണ്ടു. ജിസ്മോളുടെ പുള്ളിയുടെ ഒരു ഈ നടുവിൻ്റെ ഭാഗം മാത്രം പൊങ്ങി കിടപ്പുണ്ട്, ആ കൈയെല്ലാം താഴോട്ടാക്കി ഇങ്ങനെ കിടക്കുവാണ്.
ഓക്കെ, എനിക്ക് ഇതിലാണ് ഒരു വലിയ ഡൗട്ട് തോന്നിയത്. കുട്ടികൾക്ക് ജീവനുണ്ട് എന്ന ഒരു സംശയം നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതും ഒരു സംശയം, ആ കുട്ടികളും പൊന്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പൊന്തിയിട്ടുണ്ട്. അപ്പൊ ആള് പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പുഴയിലേക്ക് വരുന്ന വഴിയുണ്ടല്ലോ, അത് വിജനമാണ്, ആളുകൾ വരില്ല, ദുർഘടം പിടിച്ച പാതയാണ്. അവിടെ വല്ലപ്പോഴും ആളുകൾ ചൂണ്ടയിടാൻ വരാറുണ്ട്. നിർഭാഗ്യവശാൽ ആ ദിവസം അവർ ചൂണ്ടയിടാൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഇവരെ കണ്ടിട്ടില്ല. അപ്പൊ ആരെങ്കിലും കൊണ്ടുപോയി ഇട്ടതാണോ എന്ന സംശയം തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത് അല്ലെ? ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ വാക്ക് കേട്ടില്ല, ആ കുട്ടികൾക്ക് ജീവൻ ഉണ്ടായിരുന്നോ എന്നൊരു സംശയം നാട്ടുകാർ പറഞ്ഞു എന്നുള്ളത്. തുടർന്ന് കേൾക്കാം.
കയറ്റിയവർ തന്നെയാണ്. രണ്ടാമത്തെ കൊച്ചിനെ ഞാൻ ഇറക്കിയായിരുന്നു വള്ളത്തെ. ഞാൻ ചെന്നപ്പോഴേക്കും ഒരു ഒരു വയസ്സുള്ള കൊച്ചാണ്.
അതിനെടുത്ത് നമ്മൾ കൈ വെച്ചപ്പോൾ തന്നെ നമുക്കൊരു വിറവിലും നമുക്കൊരു പേടിയാണ്, നമ്മൾ ഫസ്റ്റ് അനുഭവമാണിത്. അന്നേരം തന്നെ ഞാൻ ആ കൊച്ചിനെ എടുത്ത് കരക്കോട്ട് കൊണ്ടുവന്ന് എസ് I O പോലീസുകാർ ആരുണ്ടെന്ന് തോന്നുന്നു. അപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കരക്കോട്ട് ഇറങ്ങി. അപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് അവരങ്ങ് പോയി. അവർ കൊച്ചിനെ അന്നേരം തന്നെ നമ്മൾ സി പി ആർ കൊടുത്തോണ്ടിരിക്കും.
അനക്കം വല്ലതും ഉണ്ടായിരുന്നോ കൊച്ചിന്?
ഞാൻ വള്ളത്തെ വെച്ചെന്നെ എൻ്റെ മുഖം പോലും ഞാൻ ശ്രദ്ധിച്ചില്ല.
ആഹാ
അപ്പോഴേ കമർത്തിയിട്ടിട്ട് ഞാനിങ്ങനെ സി പി ആർ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആഹാ
അങ്ങനെ കൊണ്ടുവന്ന് ഞാൻ കൊച്ചിനെ കൊടുത്തു. ഞാൻ വള്ളത്തിൽ നിന്ന് ഇറങ്ങി. അന്നേരം ഇവിടെ ഒരു ബോഡി പൊങ്ങി കിടക്കുവാണല്ലോ ഓൾറെഡി.
ആ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ അദ്ദേഹം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ സി പി ആർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ കാണുന്ന, ഇത്തരം വീഡിയോസ് കാണുന്ന ആളുകൾ ഈ സി പി ആറിനെ കുറിച്ചിട്ട് ഒരു ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഒരു അപകട സമയത്ത് ഒരാൾ ഷോക്കേറ്റ് വീണ് വീഴുകയാണെങ്കിൽ, വെള്ളത്തിൽ നിന്ന് ഒരാൾ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ പോലും അവരുടെ ജീവൻ രക്ഷപ്പെടുത്താൻ ഏറ്റവും നിർണായകമായ ഒരു കാര്യം സി പി ആർ ആണ്. ഇദ്ദേഹം ആ ഒരു കാര്യം ചെയ്തു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷം. കാരണം ആ ഒരു രീതിയിൽ ആ കുഞ്ഞ് രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. പലപ്പോഴും നമ്മുടെ കരങ്ങൾ ദൈവതുല്യമാകാറുണ്ട്, അത് നിങ്ങൾ മറക്കരുത്.
ഇതിൻ്റെ അകത്ത് ആ വോയിസുകൾ ഞാൻ ഈ ജനങ്ങളെല്ലാം ശ്രദ്ധിച്ചായിരുന്നു. ആ വോയിസിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം പഴക്കമുണ്ട്, അത് അഴുകി എന്നൊരു ഒരു ഒരു വാക്കായിട്ട്
അത് ഞങ്ങൾക്ക് അങ്ങനെ തോന്നാൻ കാരണം പറയാം. ഞങ്ങൾ ഇവിടെ ചെല്ലുമ്പോഴേ ഞാൻ പറയാം ആ ബോഡി
ആ ഒരു അത് ആരാ സംസാരിച്ചത് അതിൻ്റെ അകത്ത്?
അത് അവരും പറഞ്ഞു ആദ്യമേ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ എടുക്കാതിരുന്നത് ഈ പുള്ളിക്കാരിയുടെ ബോഡി ഞങ്ങൾ, അതായത് ജിസ്മോളെ ഞങ്ങൾ എടുക്കാതിരുന്നത് ഞങ്ങൾക്കും അങ്ങനെ സംശയം തോന്നിയിട്ടാണ്. ഒരാൾ വെള്ളത്തിൽ വീണാൽ ഉടനെ പെട്ടെന്ന് പൊങ്ങി വരുമെന്ന് നമ്മൾക്കും അറിയത്തില്ല. സാധാരണ കേട്ടത് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം പക്കം പൊങ്ങുന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരി ആ സൈഡിൽ അടിഞ്ഞത്. അടിയാന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഒഴുക്കത്തല്ല പൊടിയും ചെളിയും എല്ലാം ആ സൈഡിലോട്ടൊന്ന് അടിയും. ഈ പുള്ളിക്കാരുടെ നമ്മൾ കാണുമ്പോഴാണെങ്കിലും തലയൊക്കെ ആണെങ്കിലും ഈ ഉന്ത് പിടിച്ച് മൊത്തം പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് സംശയം ഇത് പഴയതാണോ ഇപ്പം പോയതാണോന്ന് അറിയത്തില്ല.
ഒറ്റ നോട്ടത്തിൽ അങ്ങനെ തന്നെ തോന്നുമായിരുന്നു.
അങ്ങനെ തോന്നുള്ളൂ. കാരണം വെച്ചാൽ ഇവരുടെ വായെന്ന് വല്ലോ ഛർദിയോ അങ്ങനെ കഫോ വേണ്ടൊക്കെ പോയിട്ടുണ്ട്. അതല്ല ഈ തലമുടിയിലൊക്കെ പിടിച്ചിരിപ്പുണ്ട്, വെളുത്തൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ കാണുമ്പോൾ നമുക്ക് പഴയതായിട്ട് നമുക്ക് തോന്നുള്ളൂ ഓൾറെഡി. അങ്ങനെ എടുക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അക്കരെ പോലീസുകാരുണ്ട്, ഒരു പുള്ളിയുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ പോലീസുകാരനാണ് എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇക്കരെ പോലീസുകാരുണ്ട്.
എനിക്ക് മറ്റൊരു സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവര് ഈ കുട്ടിയുമൊത്ത് ചാടി എന്ന് തന്നെ കരുതുക. ഈ ചാടി കുട്ടികളെ വേറെ കരയിൽ നിന്നാണ് കിട്ടുന്നത്, അതായത് ഒഴുക്കുകാരനാണ്. പക്ഷെ ഇവര് ചാടി എന്ന് പറയുന്ന വാഹനം നിൽക്കുന്ന ഭാഗത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ വെള്ളമെല്ലാം അടിഞ്ഞുകൂടുന്ന, ചളിയെല്ലാം കൂടുന്ന ഒരു സ്ഥലത്തേക്ക് എത്തി എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇവര് വീണ സമയം കൊണ്ട് തന്നെ ഒഴുകി പോവില്ല. മുങ്ങി മരിച്ചതിന് ശേഷം പൊന്തി എന്നാണ് പറയുന്നത്. പൊന്തില്ല എന്നുള്ള കാര്യം അറിയാം, എന്നാലും പറയാണ് അങ്ങനെ. അങ്ങനെ മുങ്ങി പൊന്തി എന്ന് കരുതി കൂട്ടുക. ഇവര് ഡിഫറെന്റ് ആംഗിളുകളിലേക്ക് ഒഴുകിപ്പോയി. എനിക്ക് ആ കാര്യമൊക്കെ വലിയ സംശയമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു സ്ത്രീ ഒഴുകി പോകുന്ന സ്ഥലം മറ്റൊരു സ്ഥലത്ത് അവിടെ വേസ്റ്റും കാര്യങ്ങളും അടിഞ്ഞു കൂടിയിട്ടുണ്ട്, വായിൽ നിന്ന് നൊരയും പതിയും വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് ശരീരത്തിന് വേറെ മുറിപ്പാടുകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ നേരെ രണ്ട് സ്ഥലങ്ങളിലേക്ക് ഒഴുകിപ്പോയി എന്ന് പറയുന്നത് അതൊരു
പേടിച്ചിട്ട് അന്നേരം ഞങ്ങളവിടെ ഇതേപോലെ ഞെക്കും സീപ്പർ കൊടുത്തപ്പോൾ ആരാണ്ട് പറഞ്ഞു എന്താണ് ജീവനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല. ആ കാണുന്ന ഭാഗത്ത് നിന്ന് കരക്കോട്ട് ജീവനുണ്ടെന്ന് നമുക്ക് എല്ലാവരും കൂടെ ഒത്തിരി പേരില്ല, എല്ലാവരും ഞെക്കിക്കോ ഞെക്കി നമ്മൾ കഴിയുന്നത്ര വെള്ളം കളയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്.
ജീവനുണ്ടെന്ന് തോന്നിയായിരുന്നോ?
അങ്ങനെ കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും
വയറ് വീർത്തായിരുന്നു ഇരുന്നേ?
ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാനുള്ള ടൈമൊന്നുമില്ലെന്നേ.
ടൈമില്ല.
പുള്ളിക്കാരിയെ മേടിച്ച് കരക്കോട്ടെടുത്തിട്ടും നേരെ കമത്തി കടത്തുവാണ്.
ആ അത് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയൊന്നുമല്ല.
അല്ല, അതാണ് സത്യം.
ആ
ആ പിന്നെ അപ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട് രണ്ട് പിള്ളേർക്കും ജീവനുണ്ടെന്ന് പറയുന്നുണ്ട്.
ഒരു പക്ഷേ ഈ വയറ്റിൽ നിന്ന് വെള്ളം കളയാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ശരീര അവയവങ്ങളൊക്കെ ഒന്ന് ഇളകുമല്ലോ. ആ ഒരു ഇളക്കം കണ്ടിട്ടാവാം ഒരു പക്ഷേ അവർ ജീവനുണ്ട് എന്ന ഒരു സംശയത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ വയറിൽ പ്രസ് ചെയ്യുമ്പോൾ ബാക്കി ബോഡിയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് ഇളകും. പിന്നെ ആ കുഞ്ഞുങ്ങൾ മരിച്ചിട്ട് സമയമായിട്ടില്ല, അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ഫ്രഷ്നെസ് ആ ബോഡിയിൽ കാണും ചെയ്യും. അപ്പോൾ ജീവനുണ്ട് എന്ന് തോന്നും. നേരെ തിരിച്ചൊരു ദിവസം വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ശരീരമൊക്കെ വെളുത്ത് ആകെ നിറം മാറിയിട്ടുണ്ടാവും. എന്നാലും കൊന്നു കൊണ്ടുപോയി ഇട്ടാലും ഈ ഒരു അവസ്ഥ തന്നെയാണെന്ന കാര്യം നിങ്ങൾ മറക്കരുത്. വെള്ളത്തിൽ തന്നെ മുക്കിക്കൊന്നതാവാനുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കിടക്കുന്നത്. കുട്ടികളെ വയറ്റിൽ നിന്ന് വെള്ളം കിട്ടിയിട്ടുണ്ട്, ലെൻസിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ ശരിയാണ്. എന്നാൽ പോലും അവിടെ ഒരു ദുരൂഹത നിറഞ്ഞു തന്നെ നിൽക്കുന്നത്, ആരും കാണുന്നില്ല എന്നുള്ള ഒരു കാര്യവും.
ജിസ്മോളിലെ സമയത്ത് ഒരു ഫ്ലാഷ് പോലെ ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ആ സമയത്ത് ജിസ്മോക്കടെ വായിന്ന് ഇങ്ങനെ ദ്രവങ്ങൾ പോലെ വരുന്നുണ്ടായിരുന്നു, വെള്ളപ്പത പോലെ ഉണ്ടായിരുന്നു.
ഒരു വെള്ളപ്പത എല്ലാവർക്കും ഉണ്ടായിരുന്നു. എൻ്റെ ഇത് കിട്ടിയ കൊച്ചിനും ഉണ്ടായിരുന്നു ഒരു വെള്ളപ്പത ഉണ്ടായിരുന്നു.
ഈ കൈക്ക് മുറിവ് കാര്യങ്ങൾ അങ്ങനെ വല്ലതും കണ്ട കാണാൻ കാഴ്ചയിലുണ്ടായിരുന്നോ?
കയ്യെ മുറിവുണ്ടായിരുന്നു ജിസ്മോളുടെ. ചെറിയ ഒരു ചോരമായ കയ്യേലുണ്ടായിരുന്നു, ചെറുതായിട്ട് ചോരമയുണ്ട്.
ബ്ലഡ് പോകുന്നുണ്ടായിരുന്നോ ആ മുറിവിൽ കൂടെ?
പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിപ്പില്ലേ, ഈ ഹിപ്പിൻ്റെ അവിടെ ഒരു ഈ വട്ടത്തിൽ ഏകദേശം ഒരു പൊള്ളിയ രീതിയിലാണ് തോന്നുന്നത്. പൊള്ളിയതാണോ ഇനി വെള്ളത്തിൽ വീണിട്ട് അങ്ങനെ സാധിക്കുമെന്ന് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു കറുത്ത പാട്, നമുക്ക് പൊള്ളി കഴിയുമ്പോൾ ഒരു പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഒരു കറുത്ത പാടൊക്കെ വരുമല്ലേ, കൊമള പോലെ. ആ കൊമള പൊട്ടിയതുപോലെ കൊമള പൊട്ടി മാറിയിട്ട് അവിടെ ഒരു വട്ടത്തിലൊരു വൈറ്റായിട്ട് നല്ല വെള്ള കളർ ഇരിപ്പുണ്ട്.
ഒരു പപ്പടത്തിന്റെ വട്ടത്തിലെ ഒരു പാട് അല്ലേ?
ആ ഏകദേശം ഉണ്ട്. ആ പപ്പ ആ അത്ര ഉണ്ട്.
ഒരു പഞ്ചായത്ത് മെമ്പർ സൂചിപ്പിച്ചായിരുന്നത്. അതും വേറൊരു ചെറിയൊരു പാടും.
അതൊന്നും ശ്രദ്ധിച്ചില്ല ഞാൻ. ഈ കാണുന്ന വെച്ചാൽ കമത്തിയിട്ട് ആ പിടിച്ച് കമ അതെ അതെ ചേട്ടും പാൻറ്റുമായിരുന്നു, പാൻറ്റായിരുന്നു എനിക്ക് തോന്നുന്നത്.
ആഹാ, പിടിച്ചപ്പം എന്നാ ടീഷർട്ടായിരുന്നു ഇട്ടിരുന്നേ? ആഹാ
അതെ,
ആ
വിഷം ഇവരെല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണല്ലേ. വീടിൻ്റെ അകത്തുനിന്നും ഛർദിയൊക്കെ തുടച്ചു മാറ്റിയിട്ടുണ്ടായിരുന്ന മോളി എന്ന് പറയുന്ന ആ ഒരു വേലക്കാരി ഇപ്പൊ എവിടെയാണോ എന്തോ, അവരൊക്കെ ഒളി ഒളിവിലാണെന്നാണ് പറയുന്നത്, പിടികിട്ടാ പുള്ളികളായിട്ട് ഒളിഞ്ഞു കിടക്കുക. അവരെ പിടിച്ചിട്ട് നാലെണ്ണം പറഞ്ഞാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട.
ഈ സ്കൂട്ടർ ഓടിച്ച് വരുന്നതിൻ്റെ എന്തെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ ആർക്കെങ്കിലും കാണാനോ അറിയാനോ വല്ലതും? ഇപ്പോൾ ഈ നാട്ടുകാർ എന്താണേലും ഞാൻ അറിഞ്ഞത് ഈ ജിസ്മോൾ ആ പോയ ടൈം നോക്കി എല്ലാവരും സി സി ടി വി ദൃശ്യങ്ങൾ ചെക്ക് ചെയ്തെന്നാണ് അറിഞ്ഞത്. അപ്പം അതിനെക്കുറിച്ച് ആരെങ്കിലും കണ്ടതായിട്ട് വല്ലതും പറയുന്നുണ്ടോ?
അതിനകത്ത് അവരുടെ വണ്ടി ഇരിക്കുന്ന ഇത് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഏകദേശം അവർ ആറുമാൻ വഴി വന്ന് കണ്ണമ്പര വഴി വന്ന് സ്കൂട്ടർ ഇരിക്കുന്ന രീതിയിലാണ് ഇരിക്കുന്നത്.
ആ
അല്ല, വണ്ടി ഇങ്ങോട്ടല്ല തിരിക്കുന്നത്, അതാണ് വണ്ടി അവിടുന്ന് വന്നതായിട്ടാണ്. ഒരിക്കലും വന്ന ആൾ വണ്ടി തിരിച്ചു വെക്കാനൊന്നും ഒരിക്കലും മെനക്കെടത്തില്ലോ. വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞായിരുന്നത്. അതായത് അവർ എപ്പോഴും വന്നത് അയർക്കുന്ന റൂട്ടിലായിരിക്കണം പറഞ്ഞു. അതായത് ഇതിൽ ഈ കാണുന്ന അക്കരെ എന്ന് പറയുന്ന നീർക്കാടുന്ന ഒരാൾ എളുപ്പ വഴിയാണ്. ഇങ്ങനെ വന്നിട്ട് നേരെ കയറി കഴിഞ്ഞാൽ പട്ടോണം പാലാണ്. അവിടുന്ന് രണ്ട് കിലോമീറ്റർ വേണ്ട ഇവിടെ വരാൻ. ആ പാലം കയറി വന്നു, ഉടനെ അവർ ഇറങ്ങി കാണാം. ആ സമയത്ത് അവിടെയും ആരും ഇല്ലായിരുന്നു.
ഓക്കെ, ഈ C C T V camera എന്ന സാധനം ഈ ഇവരെ ജിസ്മോളുടെ ഭർത്താവിന്റെ വീട്ടിലുണ്ട്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും അറിയുന്നില്ല. അവർ പോയ വഴികളിൽ ക്യാമറ ഉണ്ടാവാനുള്ള സാധ്യത നൂറ് ശതമാനം ഉണ്ട് താനും. എന്നാൽ ആ ഒരു രീതിയിലേക്കല്ലേ പോലീസ് അന്വേഷിക്കുന്നതെന്നാണ് ചോദ്യം. ഇവിടെ ഭർത്തൃ വീട്ടിൽ നിന്നുണ്ടായിട്ടുള്ള ക്രൂരമായ പീഡനത്തെ കുറിച്ചിട്ടൊക്കെ ജിസ്മോൾ ഓൾറെഡി അവരുടെ സുഹൃത്തിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർ ആ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ന്യൂസ് ചാനലുകളിലാണെന്നുണ്ടെങ്കിലും കൃത്യമായി തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഈ അമ്മായിയമ്മ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു, ഭർത്താവ് മർദ്ദിച്ചു, കുഞ്ഞുങ്ങളെപ്പോലും അവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിഞ്ഞു. അയൽവാസികൾ ഈ ഒരു ഫാമിലിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും നമുക്കറിയാം. ഇവിടെ ഒരു C C T V camera footage പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ലേ എന്നുള്ളതാണ് ചോദ്യം. അതിൽ നിന്നൊക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് ഒതുക്കി തീർക്കാൻ ചെയ്യുന്നതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. അവർ വന്ന വാഹനം കിടക്കുന്ന വഴിയൊക്കെ ഇദ്ദേഹം പറയുന്നു വളരെ ദുർഘടമായ വഴികൾ, ഒരു പുരുഷന് പോലും വരാൻ കഴിയാത്ത രീതിയിൽ ദുർഘടം പിടിച്ച പാതയാണ്. അതിലൂടെയാണ് ഈ ഒരു പിഞ്ചു കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് ബാക്കിൽ മറ്റൊരു കുട്ടിയും വെച്ചിട്ട് എങ്ങനെ വന്നു എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ വരാൻ പറ്റില്ല എന്ന് നാട്ടുകാരും പറയുന്നു, ബുദ്ധികളെല്ലാവരും പറയുന്നു. എന്നിട്ടും എന്നിട്ട് ഇത് എന്ത് രീതിയിലാണ് കേസ് പോകുന്നത് ഒരു പിടുത്തം കിട്ടുന്നില്ല.
ഞരമ്പ് മുറിച്ച് ഈ ജിസ്മോള് എങ്ങനെ സ്കൂട്ടർ ഓടിച്ചുകൊണ്ട് വരും പറ്റുമോ?
ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ വരാൻ പറ്റി. അവർക്ക് അതിൽ ഇറങ്ങണമെങ്കിൽ തന്നെ ഉണ്ടല്ലോ, അവിടെ വണ്ടിയൊന്ന് ആക്സിഡൻ്റ് ആയി സ്കിഡ് ചെയ്ത് ആറ്റിലോട്ട് പോയിക്കൊണ്ടിട്ട് വലിയ ഗേറ്ററൊക്കെ വെച്ചിട്ടുണ്ടോ, അതിനിടയ്ക്ക് കൂടെ ഇറങ്ങണം, രണ്ട് പിള്ളേരെ വെച്ച് ഇറങ്ങി ഇതൊക്കെ എങ്ങനെയാണെന്ന് പോലും ഞാൻ കരുതില്ല.
ആ
നമ്മളൊക്കെ അതാ ചിന്തിച്ചിട്ടുണ്ട്.
ആണുങ്ങൾക്ക് ആണുങ്ങൾക്ക് പോലും ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുള്ള സ്ഥലത്തോടെ അല്ലേ?
അതിൽ ഇറങ്ങാൻ ഇച്ചിരി പാട് ആർക്കാണേലും, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അതിനോട് കൂടെ കുനിഞ്ഞിറങ്ങണം, അതിനോട് രണ്ട് പിള്ളേരെ കൊണ്ടുപോകാന്ന് പറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്.
വിഷം കുടിച്ച് ഞരമ്പ് മുറിച്ച് ആ പിഞ്ചു കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് സ്കൂട്ടിയുമായിട്ട് ആ വഴി വരാൻ കഴിയില്ല പൂർണ്ണമായി നാട്ടുകാർ പറയുന്നു. അതൊന്നും കൂടാതെ ഒരു സാധാരണ നല്ല വഴിയിലൂടെയും പോകാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവരെങ്ങനെ ആ കുഞ്ഞുങ്ങളെ കൊടുന്നു, ഇനി വേറൊരാൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസുകാർ കണ്ടെത്തേണ്ടത്. C C T V camera നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതേപോലെ തന്നെ മൊഴിയായിട്ട് സ്വന്തം സുഹൃത്ത് തന്നെ കാര്യങ്ങൾ പറയുന്നു, ഒരു കാര്യവുമില്ല. എന്താണ് ഇവിടെ ശരിക്കും സംഭവിക്കുന്നതെന്ന് ഒരു പിടുത്തമില്ല. പണമുള്ളവൻ എന്തു ചെയ്യാമെന്നാണോ പറഞ്ഞു വെക്കുന്നത്? എന്തായാലും ജിസ്മോളെ കൊന്ന ആ കുഞ്ഞുങ്ങളെ കൊന്ന ആളുകളെ തീർച്ചയായിട്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. അത് കൂടാതെ തന്നെ മോളിയെ പിടിച്ച് അന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ അറിയും. അവരെ നല്ല പോലെ ഒന്ന് ചോദ്യം ചെയ്ത കാര്യങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ളതാണ്. പിന്നെ ആ നാറിയെ ആ നാറിയെ എത്രയും പെട്ടെന്ന് പിടിച്ച് നാല് മേട്ടം മേടിയിട്ടെങ്കിലും കാര്യം പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നാളെയും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഒരുപാട് ആളുകളായി ഇപ്പോൾ ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ നാലഞ്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും ഇത്തരത്തിലുള്ളൊരു കാര്യമാണ്. അത് കൊല്ലം ജില്ലയിലെ അഞ്ചലില് അശ്വതി എന്ന ഒരു പെൺകുട്ടി ജീവൻ ഒടുക്കിയതാ, ഭർത്താവിന് അവിഹിതമാണ്. ഇനി ഈ നാറിക്ക് എന്തെങ്കിലും അവിഹിതം ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്തരം കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിറത്തിന്റെ പേരിലൊക്കെയാണ് ആ കുട്ടിയെ അവർ അവഹേളിച്ചത് എന്നുള്ളതാണ്. ആ ഒരു സ്ത്രീയെ നിറത്തിന്റെ പേരിൽ അവഹേളിച്ച ആ നാറിയുടെ നിറത്തെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല, അവൻ കണ്ണാടി പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അത്ര അധികം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരാ ഒരു മണ്ടത്തരത്തിലേക്ക് പോയതിലാണ് എനിക്ക് ഭയങ്കര വിഷമമുള്ളത്. തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോവുകയും അവരുടെ ജോലിയെടുത്ത കുഞ്ഞുങ്ങളെ നോക്കുകയായിരുന്നു വേണ്ടത്. എന്തോ ഒരു പ്രത്യേക സംഭവം ആ കുട്ടിയെ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയാവാനുള്ള സാധ്യതകളുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടുമ്പോൾ അതുമായിട്ട് വരാം. C C T V camera നിർണായകമാണ്. ആ നിർണായക ഫൂട്ടേജുകൾ എവിടെ പോയി? വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ്.